ദൈവത്തിന്റെ വചനം, ദൈവത്തിന്റെ വചനം, ജീവനുള്ള വചനം, ആത്മാവിൻ നിറവാ, Vachana Sandhya, Vachana Sandhya, Vachana Sandhya.
യേശുക്രിസ്തുവിൻ്റെ നാമം മഹത്വീകരിക്കപ്പെടട്ടെ. വചനസന്ധ്യയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ജീവന്റെ വചനം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 35 മുതൽ 45 വരെ. 45-ാം വാക്യം ഇങ്ങനെ സാക്ഷീകരിക്കുന്നു: മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകര രക്ഷയ്ക്കായി തൻ്റെ ജീവനെ കൊടുക്കുവാനും ആണ് എന്ന്. ഇവിടെ കോണ്ടെക്സ്റ്റ് പഠിപ്പിക്കുന്നത് യേശുവിൻ തിരുസന്നിധിയിൽ തൻ്റെ അരുമശിഷ്യനായ യാക്കോബും യോഹന്നാനും സെബദി പുത്രന്മാർ വന്ന് തൻ്റെ രാജ്യത്തിലെ ഇടത്തും വലത്തും ഞങ്ങൾക്ക് അധികാരം തരണമെന്ന് പറയുകയാണ്. യേശു പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കുകയും ഞാൻ ഏൽക്കുന്ന മാമോദീസ ഏൽക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണെന്ന് പറയുകയാണ്. എങ്കിലും ഇത് രാജാധികാരത്തിൽ ഇതാർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞത് എൻ്റേതല്ല എന്ന് പറഞ്ഞിട്ട് ക്രിസ്തു പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത് അധികാരത്തിനല്ല, ഞാൻ വന്നിരിക്കുന്ന അനേകരെ ശുശ്രൂഷിക്കുവാനാണ്, ഞാൻ ശുശ്രൂഷിക്കപ്പെടുവാനല്ല. അതാണ് ക്രിസ്തു തൻ്റെ അന്ത്യ അത്താഴ ശുശ്രൂഷയിൽ തൻ്റെ അരയിൽ തുവാല ചുറ്റി ശിഷ്യഗണങ്ങളുടെ വെള്ളമെടുത്ത് കാൽ കഴുകി നിങ്ങൾ ഇതുപോലെ ചെയ്യുവാൻ പഠിപ്പിച്ചത് എന്ന് ഓർപ്പിക്കുകയാണ്. അധികാരമല്ല ക്രിസ്തീയത്വം, സേവനമാണ് എന്ന് മറക്കരുതെന്ന് ദൈവവചനം നമ്മളെ സാക്ഷീകരിക്കുന്നു. കഴിഞ്ഞുപോയ ഫ്രാൻസിസ് മാർപ്പാപ്പ തനിക്ക് തന്നതായ ലംബോഗിനി എന്നതായ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു വാഹനങ്ങളിൽ ഒരു ബ്രാൻഡിൽ ഒന്നാണ് ലംബോഗിനി. അദ്ദേഹം കിട്ടിയപ്പോൾ തൻ്റെ കൈയൊപ്പ് വെച്ചിട്ട് അത് വിറ്റിട്ടതിൻ്റെ പൈസ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, രോഗികൾ, കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി പൈസ ചിലവഴിക്കുകയാണ് ചെയ്തത്. തലകളെ വണക്കി പ്രാർത്ഥിക്കാം. യേശു എന്ന ഞങ്ങളുടെ കർത്താവും ദൈവമായുള്ളവേ, നിൻ്റെ ജീവൻ്റെ വചനം നീ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്ക് വേണ്ടി അവിടെ രക്ഷയ്ക്കായി തൻ്റെ ജീവനെ കൊടുക്കുവാനുമാണ്. നാഥാ, ഇതത്രേ ഞങ്ങളുടെ രക്ഷ, നിൻ്റെ ക്രൂശാരോഹണം. ആയതിനാൽ ഇന്ന് ഈ വചനം കേൾക്കുന്ന നിൻ്റെ മക്കളെല്ലാം യേശുവേ നിൻ്റെ രക്ഷയെ അനുഭവിക്കുകയും നിന്നെപ്പോലെ മറ്റുള്ളവരെ സേവിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യപ്പെടുന്ന മക്കളായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Vachana Sandhya.